നമ്മൾ ആരാധിക്കുന്ന വിശ്വകർമ്മ എന്ന് പറയുന്നത് പ്രപഞ്ചസ്വരൂപനായിട്ടുള്ള പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന സ്വയംഭൂവായിട്ടുള്ള വിശ്വകർമ്മദേവൻ.
പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ചിറയിൻകീഴ് താലൂക്ക് കുടുംബസംഗമവും ഓണക്കിറ്റ് വിതരണവും.
വിശ്വകർമ്മദേവൻ. ആ വിശ്വകർമ്മദേവൻ അഞ്ച് മുഖങ്ങളായിട്ട് സങ്കല്പിക്കും.
പ്രവാസി വിശ്വകർമ്മ ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ചിറയിൻകീഴ് താലൂക്ക് കുടുംബസംഗമവും ഓണക്കിറ്റ് വിതരണവും സാമ്പത്തിക സഹായ വിതരണവും നടന്നു.
അത് എല്ലായിടവും ആ ഒരു ശക്തി, ആ ശക്തിയാണ് വിശ്വകർമാവ്. അത് നമ്മുടേതായിട്ടുള്ള വിശ്വകർമാവ് എന്നുള്ള പേര് വരുന്ന സമയത്ത് നമ്മുടേതായിട്ട് മാറ്റുന്നത്.
കരവാരം PVA office ഹാളിൽ പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി ചിറയിൻകീഴ് താലൂക്ക് പ്രസിഡന്റ് സിദ്ധാർത്ഥൻ കരവാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി general secretary advocate doctor B Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ വിശ്വകർമ്മദേവന്റെ അഞ്ച് മുഖങ്ങൾ, ആ അഞ്ച് മുഖത്ത് അഞ്ച് ഋഷിമാർ, സനകൻ, സനാതനൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വേറെ രീതിയിൽ വിഭാഗമായിട്ട് മാറിയിട്ട് ഞാനതിന്റെ ചെയർമാനാണ്.
സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
അതുകൊണ്ട് പറയാണ്, അപ്പൊ പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി
തുടർന്ന് ഓണക്കിറ്റ് വിതരണവും സാമ്പത്തിക സഹായ വിതരണവും നടന്നു.
കൊണ്ട് അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ ഈ പറയുന്ന വിശ്വകർമ്മ ഐക്യവേദിയുടെ ചെയർമാനായിട്ട് നിൽക്കുന്നുണ്ടാണ് സർക്കാർ കാര്യത്തിനും മറ്റും വിളിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് AKG സെന്ററിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിന് വേണ്ടി. നമ്മൾ ഈ ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നതാണ്. ബ്രഹ്മം എന്ന് പറയില്ല, ബ്രഹ്മാവല്ല, ബ്രഹ്മം. അഖണ്ഡ മധ്യ അചിന്ത്യ വൈഭവം അനാദി മധ്യാന്തം എന്ന് പറയുന്ന ആ ബ്രഹ്മം. ഇതെല്ലാം പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വിഭാഗം: മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ. അങ്ങനെ അഞ്ച് മുഖങ്ങൾ. ആ അഞ്ച് മുഖങ്ങളിൽ നിന്ന് അഞ്ച് ഋഷിമാര്. ആ ഋഷിമാർക്ക് എല്ലാ വർഷവും ഒരു പ്രാവശ്യം വിശ്വകർമ്മ എന്നറിയപ്പെടുന്ന യഥാർത്ഥ പരമ്പൊരുളിനെ കാണാനൊരു അവസരമുണ്ട്. ആ
സഹോദരി സഹോദരന്മാരെല്ലാവരും നന്ദി, നമസ്കാരം. ആദ്യമായിട്ട് എൻ്റെ ഓണാശംസകൾ എല്ലാവരും അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതുപോലൊരു വേദിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു ഈ കിറ്റ് വിതരണം. ഇപ്പോൾ ശോഷിച്ചു പോയി. എന്നിട്ട് കുഴപ്പമൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും ഇത് ഇതിൽ നടന്നു പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരെയും ഒന്നുകൂടി കാണാൻ കഴിഞ്ഞതിലും അതുകൂടാഞ്ഞിട്ട് പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ സെപ്റ്റംബർ 17-ാം തീയതി.